നമസ്കാരം. പതിരും കതിരും. അനക്കമറ്റു നിദ്രയിൽ ലയിപ്പതിന് മുന്നിലായി എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ. കടമ്മനിട്ട രാമകൃഷ്ണൻ പരിഭാഷപ്പെടുത്തിയ റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ കവിത ചൊല്ലി pinarayi vijayan ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് ലീഡർഷിപ്പ് സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്തു. അവിശ്രമം എന്ന വാക്ക് കവി എഴുതിയുണ്ടാക്കിയത് ഉമ്മൻചാണ്ടിയെ ഉദ്ദേശിച്ചാണോ എന്ന് പിണറായി സംശയിക്കുന്നു. പ്രസംഗത്തിലുടനീളം ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിക്കുകയായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan. പിണറായി വിജയനെ പോലെ ഇത്രയേറെ മനുഷ്യത്വത്തിൻ്റെ ആൾരൂപമായ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ലെന്ന് chandy oommen സ്വാഗത പ്രസംഗത്തിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ സഹായങ്ങൾ മറക്കില്ലെന്ന് വിലപിക്കുന്നു. അനുസ്മരണ പരിപാടി pinarayi vijayan തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് മറിയാമ്മ ചേട്ടത്തി അതിയായി ആഗ്രഹിച്ചു. ഒരാളെ തിരിച്ചറിയുന്നത് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണെന്നും എൻ്റെ അപ്പയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ മുഖ്യമന്ത്രി ധീരമായ നിലപാടെടുത്തുവെന്നും ചാണ്ടി ഗദ്ഗതകണ്ഠനായി പറയുന്നു. വ്യക്തികളെന്ന നിലയിൽ പരസ്പര ബഹുമാനം എന്താണെന്ന് pinarayi vijayan കാണിച്ചു തന്നിട്ടുണ്ടെന്നും chandy oommen പറയുകയായി. ഇതൊക്കെ കേൾക്കുന്ന പാവം കോൺഗ്രസ്സുകാരുടെ അവസ്ഥയാണ് സങ്കടകരം. ഉമ്മൻചാണ്ടിയെ ഇത്രയേറെ സ്നേഹിച്ച ഒരു മനുഷ്യനായിരുന്നു pinarayi vijayan എന്നറിയുന്ന മാത്രയിൽ ഓരോ കോൺഗ്രസ്സുകാരൻ്റെയും ശിരസ് കുനിഞ്ഞു പോവുകയാണ് പാപഭാരത്താൽ. ഈ പാവം പിണറായി വിജയനെ പറ്റി നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചല്ലോ എന്ന കുറ്റബോധമാണ് അവർക്കെല്ലാം. പിണറായി വിജയന്റെ നെഞ്ചിലേക്ക് വീണ് ഒരു നിമിഷം ഒന്ന് പൊട്ടിക്കരയൂ മകനെ. ജീവിച്ചിരുന്നപ്പോൾ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം വ്യക്തിബന്ധം കാത്തുസൂക്ഷിച്ചവരായിരുന്നത്രേ പിണറായി വിജയനും ഉമ്മൻചാണ്ടിയും. എന്നിട്ടാണോ കുഞ്ഞെ വഴിയേ പോയ ഒരുത്തിയുടെ കയ്യിൽ നിന്നും അപേക്ഷ എഴുതി വാങ്ങി മോൻ്റെ അപ്പയെ ബലാത്സംഗ കേസിൽ പ്രതിയാക്കിയത്? ആ ബലാത്സംഗത്തിൻ്റെ അംശങ്ങൾ പരതാൻ പരാതിക്കാരിയുടെ സാരി വരെ പരിശോധനയ്ക്ക് അയച്ചു. തൃക്കാക്കര തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് ആ രോമാഞ്ചഫിക്കേഷൻ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടതും നമ്മൾ കണ്ടതാണല്ലോ. ഇത്രമാത്രം ബന്ധം ഈ കുഞ്ഞുഞ്ഞും പിണറായി വിജയനും തമ്മിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് കുഞ്ഞെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നെങ്കിലും ആ സത്യം ലോകത്തോട് നീ പറയാതിരുന്നത്? പാവം pinarayi vijayan ഉമ്മൻചാണ്ടിയെ വേട്ടയാടുകയായിരുന്നു. ഇതായിരുന്നല്ലോ നമ്മളെല്ലാം കരുതിയത്. നിങ്ങളൊക്കെ തമ്മിലുള്ള ഇരിപ്പുവശം ലോകത്തിന് അറിയാതെ പോയി. രാഷ്ട്രീയമായി വ്യത്യസ്തമായ ചേരികളിലായിരിക്കുമ്പോഴും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിനൊരു കോട്ടവും തട്ടിയിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്, കോട്ടമെല്ലാം ജനങ്ങൾക്കാണ് സഖാവേ. അകത്തു പച്ചയും പുറത്ത് കരിയുമായി നിങ്ങൾ അണിയറയിൽ നാടകം കളിക്കുമ്പോൾ പുറം പൊളിഞ്ഞതും രാഷ്ട്രീയ നഷ്ടങ്ങൾ ഉണ്ടായതും പലതും നഷ്ടപ്പെട്ടതുമെല്ലാം പാവം അണികൾക്കാണല്ലോ. കേരളത്തിൽ സർക്കാർ വിരുദ്ധ സമരം എന്തെങ്കിലും നടത്തി പുറം പൊളിഞ്ഞയാളല്ല chandy oommen. അപ്പൻ്റെ ബലത്തിൽ ഒറ്റ രാത്രി കൊണ്ട് എം എൽ എ ആയ പുത്രനാണ്. അങ്ങേക്ക് പിണറായി വിജയനോട് പിതൃതുല്യമായ സ്നേഹമുണ്ടാകുന്നതിൽ യാതൊരു തെറ്റുമില്ല.
മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് താൻ ഉമ്മൻചാണ്ടിയെയാണ് ആദ്യമായി സന്ദർശിച്ചതെന്ന് pinarayi vijayan പറയുന്നു. ഉമ്മൻചാണ്ടി ഉളുപ്പുണ്ടോ? ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരം നിങ്ങൾ അറിയുന്നുണ്ടോ? അരിയാഹാരമല്ലേ നിങ്ങൾ കഴിക്കുന്നത് എന്നൊക്കെ ചോദിച്ചത് ആ ബന്ധത്തിൻ്റെ തീഷ്ണത കൊണ്ടാണെന്ന് ജനം ഇപ്പോഴാണ് അറിയുന്നത്. സമരാഭാസത്തിനൊടുവിൽ ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞ് ചതച്ചപ്പോഴും പിണറായി വിജയന്റെ പരിഹാസം ജനങ്ങൾ കേട്ടതാണ്. ഒരു കരിങ്കല്ല് വന്ന് നെഞ്ചത്ത് കൊണ്ട് തെറിച്ച് പുറത്തു പോകാൻ ഉമ്മൻചാണ്ടിയുടെ നെഞ്ചെന്താ ഇരുമ്പിൻ കൂടമായിരുന്നോ എന്നായിരുന്നു പരിഹാസം. കല്ലേറും കള്ളക്കഥയാണെന്നായി ആക്ഷേപം. പക്ഷേ എറിഞ്ഞവൻ തന്നെ ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറഞ്ഞതും അദ്ദേഹം മാപ്പ് കൊടുത്തതുമെല്ലാം ലോകം കണ്ടതാണ്. അവിശ്രമം ഉമ്മൻചാണ്ടിയെ ക്രൂശിച്ചും പരിഹസിച്ചും ആ മനുഷ്യനെതിരെ സോളാർ എന്ന കള്ളക്കഥ ചമച്ചും അടിമകളെ ഇളക്കി വിട്ട് ഉപരോധിച്ചും ക്ലിഫ് ഹൗസിന്റെ പരിസരമെല്ലാം പെടുത്തു നാറ്റിയും എന്തൊരു ഗൂഢാലോചനയായിരുന്നു പിണറായി വിജയ നിങ്ങളന്ന് കാണിച്ചു കൂട്ടിയത്. നിങ്ങൾക്ക് മുഖ്യമന്ത്രിയാകാൻ ഇതിലും ബെസ്റ്റ് ടൈം ഇനിയും കിട്ടാൻ പോകുന്നില്ല എന്ന് ഉത്തമമായ ബോധ്യമുണ്ടായിരുന്നു അല്ലേ? ഉമ്മൻചാണ്ടിയെ വാനോളം പുകഴ്ത്തിയാലല്ലാതെ തനിക്കും രാഷ്ട്രീയ മോക്ഷം കിട്ടില്ലെന്ന് pinarayi vijayan ഇപ്പോൾ നല്ലതുപോലെ അറിയുന്നുണ്ട്. ആട്ടിൻതോലണിഞ്ഞ ഈ ദാസൻ ഭരിക്കാൻ വന്നതിൽ പിന്നെയാണ് ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെ ജനം കൂടുതൽ അറിഞ്ഞതും സ്നേഹിച്ചതും. സോളാർ ചേച്ചിയെയും കൂട്ടി കള്ളക്കഥ മെനഞ്ഞ് മാനം കെടുത്തിയിട്ട് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വന്നിരിക്കുകയാണ്. പിണറായി വിജയനെ കൊണ്ട് തന്നെ പരിപാടി ഉദ്ഘാടനം ചെയ്യിക്കണമെന്ന് മറിയാമ്മ ചേട്ടത്തി പറഞ്ഞത് ഒന്നും കാണാതെയല്ല. മരണം വരെ തൻ്റെ ഭർത്താവിനെയും തൻ്റെ കുടുംബത്തെയും വേട്ടയാടിയ pinarayi vijayan തന്നെ കുഞ്ഞുഞ്ഞിനെ പുകഴ്ത്തുന്നത് കേൾക്കണമെന്നുള്ളത് അവരുടെ വാശിയാണ്. പിണറായിക്കില്ലെങ്കിലും ആത്മാവെന്ന സങ്കല്പത്തിൽ മറിയാമ്മ വിശ്വസിക്കുന്നു. ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലെ കല്ലറയിൽ കിടന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടെന്നും അവർ വിശ്വസിക്കുന്നു. ഉമ്മൻചാണ്ടി മരിച്ചുപോയെന്നും ഇനി എത്ര പുകഴ്ത്തിയാലും രാഷ്ട്രീയ നഷ്ടങ്ങൾ തനിക്കുണ്ടാകില്ല എന്നും പിണറായിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള സന്ദർഭത്തിലൊന്നും pinarayi vijayan ഉമ്മൻചാണ്ടിയെ ഓർത്തതേയില്ല. ഇത്രയേറെ നീതിമാനും ധർമ്മിഷ്ഠനും ഉറ്റമിത്രവുമായ ഉമ്മൻചാണ്ടിയെപ്പറ്റി എന്തുകൊണ്ടാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ നടക്കുമ്പോൾ ഒരു വാക്കുപോലും pinarayi vijayan പറയാതിരുന്നത്? വിഴിഞ്ഞത്തിനു വേണ്ടി വിശ്രമമില്ലാതെ ഒരുപാട് പണിയെടുത്ത ആളല്ലേ കുഞ്ഞുഞ്ഞ്. പിണറായി ഭക്തി മൂത്ത് വല്ലാതെ അങ്ങ് പുകഴ്ത്തുന്ന chandy oommen ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. വേട്ടയാടപ്പെട്ടത് ഉമ്മൻചാണ്ടിയാണെങ്കിലും അതോടെ നശിച്ചു മണ്ണടിഞ്ഞത് congress എന്ന കേരളത്തിന്റെ ആവേശമായ ഒരു പ്രസ്ഥാനമായിരുന്നു. അതിൻ്റെ ഫലമാണ് ഈ കഴിഞ്ഞ എട്ടു വർഷങ്ങളായി ജനം അനുഭവിക്കുന്നത്. പിണറായി വിജയന്റെ രക്ഷാപ്രവർത്തനത്തിൽ കഴുത്തും തലയും പൊട്ടി ജീവച്ഛവമായി കഴിയുന്ന ചെറുപ്പക്കാരെ പരിഹസിക്കുന്ന തരത്തിലാകരുത് ചാണ്ടി ഉമ്മന്റെ പിണറായി ഭക്തി. ഒന്നുമല്ലെങ്കിലും ആ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും മനസ്സിലാകുന്ന ഭാഷയിൽ വേണം ചാണ്ടിയും പിണറായി സ്തോത്രം ചൊല്ലാൻ.
പിണറായി വിജയന്റെ മനുഷ്യത്വവും രാഷ്ട്രീയാതീത സൗഹൃദവും കണ്ടുപഠിക്കണമെന്നാണിപ്പോൾ സൈബർ സഖാക്കൾ പാടി നടക്കുന്നത്. അതിനുള്ള അവസരം നന്നായി ഉണ്ടാക്കിക്കൊടുത്തു chandy oommen. രാഷ്ട്രീയപരമായി പലതരത്തിൽ നേതാക്കന്മാർ തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ മനസാക്ഷിയും രാഷ്ട്രീയ മര്യാദയുമുള്ള ഒരു നേതാവും തൻ്റെ സമകാലികനായ ഒരു നേതാവിനെ നെറുകെട്ട ഒരു കള്ളക്കേസിൽ കുടുക്കി അധികാരം പിടിച്ചെടുക്കില്ല. സ്വന്തം പാർട്ടിക്കാർ പോലും വിലവെക്കാത്ത ഈ കാലത്ത് പരാജയത്തിന്റെ പടുകുഴിയിൽ കർക്കടക കഞ്ഞിയും മോന്തി കഴിയുന്ന പിണറായിക്കറിയാം ഉമ്മൻചാണ്ടിയെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞാൽ ജനം തന്നെ മഹാനെന്ന് വിളിക്കുമെന്ന്. pinarayi vijayan മാന്യന്റെ കുപ്പായമണിയുമ്പോഴൊക്കെയും ജനങ്ങൾക്ക് ഓർമ്മ വരുന്നത് ലൂസിഫറിലെ വർമ്മസാറിനെയാണ്. കൈമുട്ടുകൊണ്ട് ചെറുതായിട്ട് ഒരു തട്ട്, ഒരു തള്ള്, തീവണ്ടി അവനെയും കൊണ്ടങ്ങ് പോകും.